അവിടെ കുത്താൻ പോവല്ലേ? ഉണ്ട്. ആദ്യം ഇങ്ങനെ മണ്ണ് പൊക്കി ഇട്ട ശേഷം അതിൽ ചെറിയ പിള്ളക്കുഴി കുത്തുന്നല്ലേ?
അതെ,
ആ, ആദ്യം നടുമ്പം വളം വല്ലതും ഇടുവോ? ഇല്ല.
എല്ലാം കുമ്മായി ഇടുന്നത് നല്ലതാണ്.
ആ, ശകലം കുമ്മായം ഇടുന്നത് നല്ലതാണ്. മണ്ണിൻ്റെ പുളിപ്പൊക്കെ മാറാൻ വേണ്ടി അല്പം കുമ്മായം ഇടുന്നത് നല്ലതാണ്. നല്ല മണ്ണിരകളൊക്കെ ഉണ്ട്. നല്ല വളഭൂമിയാണ്.
സാധനമാണ് കണിപ്പറമ്പ്.
ആ, ഇതൊരു വെറൈറ്റി സാധനമാണ്, കണിപ്പറമ്പനാണ്. ഏത് വേനൽക്കാലത്തും പിടിച്ചിരിക്കുന്ന ഒരു ഏലത്തൈയാണ്. ഇത് തട്ടേന്ന് പറയും അല്ലേ? തട്ടകൾ, ചിമ്പുകൾ. അപ്പോൾ ഒരു ചിമ്പ് നട്ടാൽ മതി, ഇഷ്ടംപോലെ ഏലം ഉണ്ടാകും. അപ്പോൾ കൊണ്ടുവരും. മഴയത്താണ് നടേണ്ടത്. ഇതുപോലെ മഴയത്ത്, ജൂൺ നല്ല മഴയുണ്ട്, ചെറു ചാറ്റമഴയുള്ള സമയത്ത് നട്ടാൽ പിടിച്ചോളൂ അല്ലേ?
നോക്കട്ടെ,
വെച്ചോടെ വെച്ചു തരാ. ഈ കണിപ്പറമ്പൻ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
ഇടിഞ്ഞമല.
ആ, ഇടിഞ്ഞമലയിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഒരു ചിമ്പിന് എന്നാ വിലയാ?
ഇതിന് 120 രൂപ.
ആ, ഒരു ചിമ്പിന് 120 രൂപയാണ്. ഇപ്പോൾ കുറഞ്ഞ വിലയാണ്, ഭയങ്കര വിലയായിരുന്നു. ഏലത്തിനൊക്കെ ഭയങ്കര ഡിമാൻഡായി. ഈ കഴിഞ്ഞ വേനലിൽ ഭയങ്കര വേനലായിരുന്നു. ഇവിടെ അടുത്തുള്ള ഏലമെല്ലാം കരിഞ്ഞുണങ്ങി. അതുകൊണ്ട് നല്ല ഏലമുള്ള സ്ഥലത്തു നിന്നാണ് ഏലച്ചിമ്പ് കൊണ്ടുവന്നത്. ഇതുണ്ട്, ഇതാണ് ഏലച്ചിമ്പ് അല്ലെ തട്ട. ഈ തട്ടയിൽ ഒരെണ്ണം നട്ടാൽ മതി അല്ലേ?
ഒരെണ്ണം മതി.
ആ ആ, ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി
അപ്പടി കിടക്കുന്ന നല്ലതാണ്.
നമ്മുടെ വളം എടുത്തോണ്ട് വാ.
ഇടാം.
വളം വളം
കൈ കൊണ്ട് നല്ലത് ഉറപ്പിക്കണം അല്ലേ?
അതെ
ആ ആ, ഒത്തിരി മണ്ണ് വേണ്ട. ഇത് കൊന്നക്കാലുണ്ട്, കൊന്നക്കാല് ചേർത്ത് കെട്ടണം അല്ലേ, കാറ്റ് പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടി.
അതെ, ഒന്നക്കാലോ എന്തേലും കിളുക്കാത്ത കാലം നല്ലത്.
ആ, എന്തേലും മതി. ആ, കിളുക്കാത്ത കാലുകളാണ് നല്ലത്.
കാറ്റ് പെടുത്താതിരിക്കാനാണ്.
ആ, കാറ്റ് പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വള്ളി കൊണ്ട് കെട്ടുന്നത്.
അതിന് ശേഷം ചുവട്ടിൽ ഒരു ശകലം ചവറ്.
ആ, അതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ നല്ല കയ്പിനൊക്കെ ഇടുകയാണ് ഏറ്റവും നല്ലത് അല്ലേ?
അതെ,
കയ്പിനിട.
കൈപ്പം വെട്ടി ഇടണം നമുക്ക് ഇതുപോലെ.
ആ, ഇച്ചിരി കയ്പിനിടാൻ പറ്റുമോ? അത് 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 അതിടാവോ? ഇച്ചിരി ഇത് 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 ഉള്ളതാട്ടെ. ഏറ്റവും നല്ലത് കയ്പനാണ്. കാരണം അത് കയ്പൻ്റെ കീടനാശിനിയോടെയാണ് അത്.
കരിയില പ്ലാവിന്റെ
ആ, കരിയില ചാ ഒക്കെ ഇടാൻ നല്ലതാണ്. കയ്പന് ഒരു 2-3 ദിവസം കയ്പനും ഇടും. ഇപ്പം തൽക്കാലത്തേക്ക് ചവറിടുകയാണ്.
പ്ലാവിൻ്റെ ഇലയോ മാവിൻ്റെ ഇലയോ ഏറ്റവും നല്ലത്.
ആ, പ്ലാവിൻ്റെയോ മാവിൻ്റെയോ ഇലകൾ ഇടുകയാണെങ്കിൽ കണ്ടോ ഏറ്റവും നല്ലതാണ്.
അത് കുറേ കാലം ദീർഘകാലം നിൽക്കുകയും ചെയ്യും.
ആ ഓവ്,
ചീഞ്ഞ് വരുമ്പം വളവുമാണ്.
കയ്പം കൊള്ളാം.
കയ്പൻ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്.
അത് വെട്ടിയിടണം.
ഹൈ റേഞ്ചിലെ സൂര്യകാന്തി പോലുള്ള ചെടിയാണ് കയ്പൻ. അത് കീടങ്ങളെ നശിപ്പിക്കുന്നു, അതുപോലെ വളവുമാണ്. കയ്പനെ ഞാൻ കാണിക്കാം. ഇതാണ് കയ്പൻ ചെടി. ഇത് ഏലത്തിന് ഏറ്റവും നല്ലതാണ്. നല്ല വളവും അതുപോലെ തന്നെ ഒരു കീടനാശിനിയാണ്. ഇത് കുറച്ച് നമുക്ക് ഇടാൻ പോവാണ് ചെടികൾക്ക്. നമ്മൾ വാമും ടാറ്റ ഗോൾഡ് എല്ലാം കൂടി ചേർത്തുള്ള വളമാണ്. ഇത് ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ചിമ്പിനെ നടാൻ പോവാണ്. അത് മണ്ണുമായിട്ട് കൂട്ടി ഇളക്കുന്നു അല്ലേ? കൂട്ടിച്ചേർക്കണം. നല്ല വളമുള്ള മണ്ണാണ്. ഒരു ചിമ്പെടുത്തോ. ആ, നല്ലൊരു ചിമ്പാണ്, വേരൊക്കെ ഉള്ളതാണ്. അതിനെ മണ്ണിലേക്ക് ചേർന്ന് ഈ രീതിയിലാണ് ഏലം നടേണ്ടത്. ശാസ്ത്രീയമായി ഏലം നടുന്ന രീതിയാണിത്. ഉണ്ടോ, വള്ളി കൊണ്ട് കെട്ടുന്നു. ഇപ്പോൾ സ്റ്റാൻഡായി, കുറച്ച് നിന്നോളൂ. ഉണ്ടോ, വേരൊന്നും പോകാതെ തന്നെയാണ് ചേട്ടന് വേറിനെ ഉറപ്പിക്കുന്നത്.
വെള്ളി മതിയോ? മേളിലൊരു കെട്ടുകൂടെ കെട്ടണ്ടേ?
മുകളിലിട്ട് കട്ടി.
എന്നാ
മണ്ണ് ഇതുപോലെ പൊക്കിയാണ് ചെടികളെ നടേണ്ടത്.
നമ്മൾ ചിമ്പ് പൊട്ടാൻ എളുപ്പമുണ്ട്.
വലിയ ചിമ്പ് പൊട്ടാൻ എളുപ്പമുണ്ട്. എന്നിട്ട്
നമ്മുടെ പഴയ രീതി കുഴിയെടുത്ത് ഇടുകയായിരുന്നു.
പഴയ രീതിയിലാണ് കുഴിയെടുത്ത് കുഴിയിലേക്ക് വെക്കുകയായിരുന്നു. അങ്ങനെയല്ല, ഇപ്പോൾ എങ്ങനെയാണ് പറഞ്ഞൊന്ന് പറഞ്ഞ്
ഇപ്പം എന്ന് പറഞ്ഞാൽ മണ്ണിന് മേളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിമ്പ് പൊട്ടും, പെട്ടെന്ന് ചിമ്പ് പൊട്ടും. വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞു പോകാൻ, ചീഞ്ഞു പോകാന്ന് പറഞ്ഞാൽ അഴുകൽ.
ചീഞ്ഞു പോകാതിരിക്കും. ഓക്കെ ഓക്കെ,
അടുത്ത ഈ സീസൺ ആകുമ്പോഴത്തേനും 30 മുതൽ 60 വരെ ചിമ്പ്.
അത് പറഞ്ഞേ.
അടുത്ത ഈ സീസൺ ആകുമ്പം നമ്മൾ ഇതുപോലെ ശകലം മണ്ണി പൊക്കി വെക്കുകയാണെങ്കിൽ അടുത്ത ഈ സീസൺ ആകുമ്പോഴത്തേനും 30 മുതൽ 60 വരെയുള്ള ചിമ്പുകൾ ഇത് ഉണ്ടാകും.
ആ ആ ആ ചിമ്പുകൾ പൊട്ടും, കൂടുതൽ കായ ഉണ്ടാകും. ഓക്കെ ഓക്കെ ഓക്കെ, ഒരു വർഷം കൊണ്ട് കായ്ക്കും അല്ലേ? ഓക്കെ.
ഈ ഏലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ വേനലിനെ പിടിച്ച് നിൽക്കും നിർത്താനുള്ള കഴിവുണ്ട്.
ആ, കണിപ്പറമ്പിൻ്റെ പ്രത്യേകത പറഞ്ഞേ.
വേനൽ
വേനലിനെ പിടിച്ച് നിൽക്കും അല്ലേ? അധികം വെള്ളം ഒഴിച്ചില്ലേ കുഴപ്പമില്ല.
പിടിച്ചു നിർത്തും. വെള്ളമില്ലാത്ത മേഖലയിലാണ് ഇത് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്.
ആ ആ, പുതിയ ഇനം ഒരു ഏലമാണ് കണിപ്പറമ്പൻ. അതാണ് ഇവിടെ നടാൻ പോകുന്നത് കേട്ടോ. ഓ, കൊള്ളാം കൊള്ളാം.
പിന്നെ ഇതിന് ചിമ്പിന് അല്ല, പിന്നെ ശരത്തിന് നീളം ശകലം കുറവാണ് ഇതിന്.
ആ
അല്ല, ശരത്തിന് നീളം കൂടുതലാണ്
നീളം കൂടുതലാണ്,
ആ, Okay okay.
മറ്റേതിനേക്കാളും.
കയ്പൻ ഇട്ടാൽ ഒത്തിരി പ്രയോജനങ്ങളുണ്ട്. ഒരു കീടനാശിനികളുണ്ട് ആണ് ഈ ചെടി. മിക്കവാറും നിമാവരകളൊക്കെ ആയിട്ട് അതുപോലെ നല്ല വളവുമാണ്,
നല്ല വളമാണ്, ജൈവവളം.
ജൈവവളമാണ്. അപ്പോൾ ഈ കയ്പിനെ ധാരാളമായിട്ട് നമ്മളിവിടെ ഉണ്ട്. കയ്പൻ ചെടി.
ഇതൊരു 30 ദിവസത്തിനകം ഇത് അരിഞ്ഞ് വളം ഇതിനെടുക്കാൻ പറ്റും.
ഓ, 30 ദിവസം അരിഞ്ഞ് ചേരും അല്ലേ?
ആ
ആ, നല്ല നല്ല ചെടിയാണ്. അപ്പോൾ ഈ ചെടി ധാരാളമായിട്ട് ഹൈറേഞ്ച് കാണപ്പെടുന്നുണ്ട് അല്ലേ?
അതെ
അത് വെട്ടി ഈ പുതിയ ചെടികളുടെ ചോട്ടിലിടുന്നത് ഏറ്റവും നല്ലതല്ലേ?
അതെ.